നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ടി അന്വേഷണം പുരോഗമിക്കുകയാണ്. ഈ അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരികയാണ്. നിർണായകമായ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു. നശിപ്പിക്കപ്പെട്ടത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് തന്നെയാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണ് ശബരിമലയിൽ വിജയ് മല്യ ഒരു ഭക്തന്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ആ ശബരിമല ശ്രീകോവിൽ സ്വർണം പൂശാനുള്ള നടപടികളെടുത്തത്. ആ സ്വർണം പൂശൽ നടപടിയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ചില രേഖകളുണ്ട്. ആ രേഖകൾ ഇത്തവണ അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണം പൂശൽ, ആ വ്യാജ സ്വർണം പൂശൽ, അത് അന്വേഷിക്കുന്നതിന് വളരെ നിർണായകമാണ്. എത്രമാത്രം നഷ്ടം ശബരിമലയ്ക്ക് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും വരുത്തി വച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ആ രേഖകൾ വളരെ നിർണായകമാണ്. ആ രേഖകൾ കഴിഞ്ഞ കുറേ നാളുകളായി എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെടുന്നുണ്ട്. ഈ രേഖകൾ കണ്ടെത്തി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന് നൽകാൻ ദേവസ്വം ബോർഡ് ചില ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ അവർ ദേവസ്വം ആസ്ഥാനത്തും അതുപോലെ തന്നെ ശബരിമല ആസ്ഥാനത്തും പമ്പയിലുമെല്ലാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തിരയുകയായിരുന്നു. ഇപ്പോഴും തിരയുകയായിരുന്നു എന്ന മറുപടിയാണ് എസ് ഐ ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ എസ് ഐ ടി ഏറ്റവും അവസാനം നിലപാട് കടുപ്പിക്കുന്നു. എത്രയും വേഗം ആ രേഖകൾ കൊണ്ടുവരണം. രേഖകൾ കൊണ്ടുവരാൻ ഉത്തര ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ ഇല്ല എങ്കിൽ നടപടിയെടുക്കും. ഇനിയും കാലം അനുവദിക്കാനായില്ല, ഇനിയും സമയം ദേവസ്വം ബോർഡിന് അനുവദിക്കാനാകില്ല എന്ന നിലപാട് കടുപ്പിച്ചതോടുകൂടിയാണ് ദേവസ്വം ബോർഡ് ആ വിവരം പുറത്തുവിടുന്നത്. അതായത് ആ രേഖകൾ ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ കയ്യിലില്ല. ആ രേഖകൾ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കേണ്ടി വരും. ആ രേഖകൾ നഷ്ടമായിരിക്കുന്നു എന്ന് ഉളുപ്പില്ലാതെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പറയുകയാണ്. അതായത് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുമ്പ് എടുത്ത നിലപാട് എന്ത് എന്ന് നമുക്കറിയാം. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ വീഴ്ചയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഈ ദേവസ്വം ബോർഡ് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിലെന്നല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും സമാനമായ മാതൃകയിൽ ഇത്തരത്തിൽ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ട് പോയപ്പോൾ അത് സ്പെഷ്യൽ കമ്മീഷണറെ അറിയിക്കാതെയാണ് കൊണ്ടുപോയത് എന്ന ഗുരുതരമായ ചട്ടലംഘനം നടത്തിയപ്പോഴാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. ആ വിഷയം ആണ് ഹൈക്കോടതി അങ്ങോട്ട് അങ്ങോട്ട് സ്വമേധയാ അന്വേഷിച്ചു പോകുമ്പോൾ ഗുരുതരമായ ക്രമക്കേടുകളുണ്ട് എന്ന് കണ്ടെത്തുന്നത്. ഹൈക്കോടതിക്ക് മുന്നിൽ ഞങ്ങൾ നിരപരാധികളാണ് എന്ന് തെളിയിക്കാനുള്ള ഒരു രേഖയും വയ്ക്കാൻ ദേവസ്വം ബോർഡിന് സാധിച്ചില്ല. അതുകൊണ്ട് സംശയം തോന്നിയ ഹൈക്കോടതിയാണ് ഒരന്വേഷണത്തിൽ നിന്ന് മറ്റേ അന്വേഷണത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് ഹൈക്കോടതിക്ക് മുന്നിൽ വച്ച അപേക്ഷ കൊണ്ട് മാത്രമൊന്നുമല്ല.
പക്ഷേ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റ് പറയുന്നത്, കഴിഞ്ഞ കുറേ നാളുകളായി വാർത്താ സമ്മേളനത്തിൽ പറയുന്നത്, ഞങ്ങളാണ് അന്വേഷണം ആവശ്യപ്പെട്ടത്, ഞങ്ങൾ കുറ്റമൊന്നും ചെയ്തിട്ടില്ല, കുറ്റം ചെയ്തത് രണ്ടായിരത്തി പതി പത്തൊൻപതിലെ ദേവസ്വം ബോർഡാണ് എന്നാണ്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് വീഴ്ച പറ്റി എന്നൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ആരാണ് തെളിവ് നശിപ്പിക്കുന്നത് എന്ന് വ്യക്തമാണ് പൊതുജനങ്ങൾക്ക്. അന്വേഷണ ഉദ്യോഗസ്ഥർ ഇങ്ങനെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോൾ എവിടെയൊക്കെ അന്വേഷണം എത്തുമെന്ന് ഈ തെറ്റു ചെയ്തവർക്കറിയാം. തെറ്റു ചെയ്തവരുടെ കയ്യിലാണ് ഇപ്പോഴും ശബരിമല എന്നത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തെളിവുകൾ നശിപ്പിക്കാനുള്ള ശ്രമമുണ്ടാകും എന്ന് തത്വമയി നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. അത് കൃത്യമായി സത്യമായിരിക്കുന്നു. ഇപ്പോൾ ദേവസ്വം ബോർഡ് എസ് ഐ ടിക്ക് മുന്നിൽ ഏറ്റുപറയുകയാണ്, ഞങ്ങളുടെ പക്കൽ നിങ്ങൾ ആവശ്യപ്പെട്ട തെളിവുകളൊന്നുമില്ല, അത് കാണാനില്ല എന്ന് വളരെ കാഷ്വലായി തന്നെ ദേവസ്വം ബോർഡ് അറിയിക്കുകയാണ്. എങ്ങനെയാണ് ഈ രേഖകൾ അപ്രത്യക്ഷമായത്? ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പിന്റെയും ഒക്കെ സ്വഭാവം നമുക്കറിയാം. അതിപുരാതനമായ ക്ഷേത്രങ്ങളുടെ കസ്റ്റോഡിയൽ അവകാശമാണ് ഈ ദേവസ്വം ബോർഡിനുള്ളത്. സംസ്ഥാനത്തെ ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം വരുന്ന ക്ഷേത്രങ്ങൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ്. ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം അതിപുരാതനമായ രേഖകൾ ദേവസ്വം ബോർഡിൽ ഇപ്പോഴും ഭദ്രമാണ്. ആ രേഖകൾ സംരക്ഷിച്ചു വയ്ക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ദേവസ്വം ബോർഡിനുണ്ട്. കാലാകാലങ്ങളായുള്ള അല്ലെങ്കിൽ പതിറ്റാണ്ടുകളായുള്ള നൂറുകണക്കിന് വർഷങ്ങൾ മുമ്പ് വരെയുള്ള പുരാതനമായ രേഖകൾ വരെ ദേവസ്വം ബോർഡിന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമ്പോൾ ഈ രണ്ട ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒൻപതിൽ മാത്രം ഉണ്ടായ രേഖകൾ എങ്ങനെ കൈമോശം വന്നു എന്ന ചോദ്യം അത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതാണ്. തീർച്ചയായും അതിന് ഉത്തരം പറയേണ്ട ഉത്തരവാദിത്വം ഇന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനുണ്ട്. പക്ഷേ അദ്ദേഹം ആ ഉത്തരം പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇനിയും തെളിവ് നശിപ്പിക്കാനായി അദ്ദേഹത്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള ഒരുക്കത്തിലുമാണ്. അതായത് ദേവസ്വം ബോർഡിന്റെ കാലാവധി ഇനി ഏതാനും ദിവസങ്ങൾക്കകം അവസാനിക്കാനിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള വലിയ ഗൂഢാലോചനകൾ എൽ ഡി എഫിനകത്തും സി പി ഐ എമ്മിനകത്തും നടക്കുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. അതിനുള്ള ചരടുവലികളും നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി കാലാവധി നീട്ടിക്കിട്ടണമെന്ന് ശക്തമായ സമ്മർദ്ദമാണ് ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഭരണകൂടത്തിന് മുന്നിൽ വെക്കുന്നത്. ആ സമ്മർദ്ദത്തിന് ദേവസ്വം ബോർഡ് ഏതാണ്ട് വഴങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും വലിയ ആശങ്ക ഉയരുന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം കോടതി നിരീക്ഷണത്തിൽ നടക്കുമ്പോൾ പോലും എങ്ങനെയാണ് ഇങ്ങനെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും നിർണായകമായ തെളിവുകൾ ആവിയായി പോകുന്നത് എന്ന ചോദ്യം ബാക്കിയാണ്. ഇവിടെയാണ് ബി ജെ പിയും മറ്റു പാർട്ടികളും ഒക്കെ ആവശ്യപ്പെടുന്നത് പോലെ, ഹിന്ദു സംഘടനകളും മറ്റും ആവശ്യപ്പെടുന്നത് പോലെ, ശബരിമല ഇപ്പോൾ ആരാണോ കൈകാര്യം ചെയ്യുന്നത് അവരുടെ കരങ്ങളിൽ നിന്നും എത്രയും പെട്ടെന്ന് ശബരിമലയെ മുക്തമാക്കണം. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടണം, ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റണം. അതെല്ലാം നടത്തി ഒരു ശുദ്ധീകരണം നടത്തി സ്വതന്ത്രമായ കരങ്ങളിലേക്ക് ശബരിമലയെ പോലെയുള്ള അല്ലെങ്കിൽ ദേവസ്വം ബോർഡിനെ പോലെയുള്ള സ്ഥാപനങ്ങൾ എത്തിയാൽ മാത്രമേ എസ് ഐ ടി അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോകാൻ കഴിയൂ.
കോടതിക്ക് മുന്നിൽ വരുന്ന തെളിവുകളാണ് പ്രധാനം. ആ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടാൽ കുറ്റവാളികൾ രക്ഷപ്പെടും എന്നുറപ്പാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെയോ മുരാരി ബാബുവിനെയോ മാത്രം ബലി കഴിച്ചുകൊണ്ട് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അന്വേഷണം അവസാനിപ്പിക്കാൻ കഴിയില്ല. ഇത് ഗൂഢാലോചനയുടെ തലം വരെ എത്തണം. ഹൈക്കോടതിയും അതാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഒരു ഭാഗത്തു നിന്നും ഇങ്ങനെ തെളിവുകൾ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്നാൽ ഈ അന്വേഷണം എവിടെ എത്തി നിൽക്കും എന്നത് വലിയ ആകാംക്ഷയായി തുടരുകയാണ്. Web desk Tatwamayi news.